മുഅ്മിനീങ്ങളെ, ജീവിതത്തിന്റെ ഒരുപാട് മേഖലകളിലൂടെ സഞ്ചരിച്ചുകൊണ്ട് കടന്നു പോകുമ്പോൾ അൽഹംദുലില്ലാ, പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടി, സഹോദരങ്ങൾക്ക് വേണ്ടി, ഭാര്യയ്ക്ക് വേണ്ടി, പ്രിയപ്പെട്ടവർക്ക് വേണ്ടി നാടും വീടുമെല്ലാം വിട്ടുകൊണ്ട് പ്രവാസ ലോകത്ത് പോയ എത്രയോ പ്രിയപ്പെട്ട സഹോദരങ്ങളുണ്ട്.
നിങ്ങളെ ജീവിതത്തിന്റെ ഒരുപാട് മേഖലകളിലൂടെ സഞ്ചരിച്ചുകൊണ്ട് കടന്നു പോകുമ്പോൾ അൽഹംദുലില്ലാ, പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടി, സഹോദരങ്ങൾക്ക് വേണ്ടി, ഭാര്യയ്ക്ക് വേണ്ടി, പ്രിയപ്പെട്ടവർക്ക് വേണ്ടി നാടും വീടുമെല്ലാം വിട്ടുകൊണ്ട് പ്രവാസ ലോകത്ത് പോയ എത്രയോ പ്രിയപ്പെട്ട സഹോദരങ്ങളുണ്ട്.
ഇവിടുന്ന് അവർക്ക് പോകാൻ മനസ്സുണ്ടായിട്ടല്ലല്ലോ.
ഇവിടുന്ന് അവർക്ക് പോകാൻ മനസ്സുണ്ടായിട്ടല്ലല്ലോ.
തന്റെ മക്കള് പട്ടിണിയാകും, തന്റെ ഭാര്യ പട്ടിണിയാകും, മറ്റുള്ളവരൊക്കെ കിടക്കുന്നതിനേക്കാൾ എന്റെ പൊന്നുമക്കൾ നല്ലതുപോലെ കിടക്കണമല്ലോ, എന്റെ പ്രിയപ്പെട്ടവള് കിടക്കണമല്ലോ, എന്റെ സഹോദരങ്ങൾ കിടക്കണമല്ലോ, എന്റെ ബന്ധുമിത്രാദികൾ കിടക്കണമല്ലോ.
തന്റെ മക്കള് പട്ടിണിയാകും, തന്റെ ഭാര്യ പട്ടിണിയാകും, മറ്റുള്ളവരൊക്കെ കിടക്കുന്നതിനേക്കാൾ എന്റെ പൊന്നുമക്കൾ നല്ലതുപോലെ കിടക്കണമല്ലോ, എന്റെ പ്രിയപ്പെട്ടവള് കിടക്കണമല്ലോ, എന്റെ സഹോദരങ്ങൾ കിടക്കണമല്ലോ, എന്റെ ബന്ധുമിത്രാദികൾ കിടക്കണമല്ലോ.
അവർക്കൊരു വീട് സ്വപ്നമാണ്, ഒരു വാഹനം സ്വപ്നമാണ്, അവർക്കെല്ലാം സ്വപ്നമാണ്.
അവർക്കൊരു വീട് സ്വപ്നമാണ്, ഒരു വാഹനം സ്വപ്നമാണ്, അവർക്കെല്ലാം സ്വപ്നമാണ്.
അതുകൊണ്ട് ഞാനല്ലേ പൊന്നുമക്കൾക്കുള്ളുവെന്ന് പറഞ്ഞ് പ്രവാസ ലോകത്ത് പോയ എത്രയോ പ്രിയപ്പെട്ട ചെറുപ്പക്കാരുണ്ട്.
അതുകൊണ്ട് ഞാനല്ലേ പൊന്നുമക്കൾക്കുള്ളുവെന്ന് പറഞ്ഞ് പ്രവാസ ലോകത്ത് പോയ എത്രയോ പ്രിയപ്പെട്ട ചെറുപ്പക്കാരുണ്ട്.
ഈ പാപമോചനത്തിന്റെ പത്തില് പാപമോചനത്തിന്റെ പത്തിൽ എന്റെ സഹോദരങ്ങളെ, നരകമോചനത്തിന്റെ പത്തിലാണ് ഞാൻ ഇത് പറയുന്നതെങ്കിലും മഗ്ഫിറത്തിന്റെ പത്തിന്റെ ഒരു വേളയിലാണ് കൊണ്ടോട്ടി സ്വദേശിയായ മുഹമ്മദ് റഫീഖ് എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരൻ ഒമാനിൽ ആക്സിഡന്റായി മരണപ്പെട്ടു പോയത്.
ഈ പാപമോചനത്തിന്റെ പത്തില് പാപമോചനത്തിന്റെ പത്തിൽ എന്റെ സഹോദരങ്ങളെ, നരകമോചനത്തിന്റെ പത്തിലാണ് ഞാൻ ഇത് പറയുന്നതെങ്കിലും മഗ്ഫിറത്തിന്റെ പത്തിന്റെ ഒരു വേളയിലാണ് കൊണ്ടോട്ടി സ്വദേശിയായ മുഹമ്മദ് റഫീഖ് എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരൻ ഒമാനിൽ ആക്സിഡന്റായി മരണപ്പെട്ടു പോയത്.
മവാല മാർക്കറ്റ് സുഹൂൽ ഹൈഫ കമ്പനിയിലെ ജീവനക്കാരനാണ്.
മവാല മാർക്കറ്റ് സുഹൂൽ ഹൈഫ കമ്പനിയിലെ ജീവനക്കാരനാണ്.
നോമ്പുകാരനായി അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്രയായത്.
നോമ്പുകാരനായി അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്രയായത്.
കഴിഞ്ഞ ദിവസം ഇഫ്താറിൽ പങ്കെടുത്ത പ്രിയപ്പെട്ട സഹോദരനാണ്.
കഴിഞ്ഞ ദിവസം ഇഫ്താറിൽ പങ്കെടുത്ത പ്രിയപ്പെട്ട സഹോദരനാണ്.
അള്ളാഹുവേ, രണ്ട് കുഞ്ഞു മക്കളുണ്ട്.
അള്ളാഹുവേ, രണ്ട് കുഞ്ഞു മക്കളുണ്ട്.
രണ്ട് പൈതലിനെ നേരെ കാണാനുള്ള, അള്ളാഹ് ഒരു പൈതലിനെ നേരെ കാണാനുള്ള ഒരു ഭാഗ്യമുണ്ടായിട്ടില്ല.
രണ്ട് പൈതലിനെ നേരെ കാണാനുള്ള, അള്ളാഹ് ഒരു പൈതലിനെ നേരെ കാണാനുള്ള ഒരു ഭാഗ്യമുണ്ടായിട്ടില്ല.
അള്ളാഹു രണ്ട് മക്കളെ കൊടുത്തിട്ടുണ്ടെങ്കിലും ഒരു കുട്ടിയെ കാണാനുള്ള ഭാഗ്യമുണ്ടായിട്ടില്ല.
അള്ളാഹു രണ്ട് മക്കളെ കൊടുത്തിട്ടുണ്ടെങ്കിലും ഒരു കുട്ടിയെ കാണാനുള്ള ഭാഗ്യമുണ്ടായിട്ടില്ല.
ബാക്കി ഒരു കുട്ടിയെ കണ്ട ആളാണ്.
ബാക്കി ഒരു കുട്ടിയെ കണ്ട ആളാണ്.
എന്തൊക്കെ സ്വപ്നങ്ങളാണ് ആറടി മണ്ണിന്റെ ഉള്ളിൽ കുഴിച്ചു മൂടിയത്.
എന്തൊക്കെ സ്വപ്നങ്ങളാണ് ആറടി മണ്ണിന്റെ ഉള്ളിൽ കുഴിച്ചു മൂടിയത്.
എന്തൊക്കെ സ്വപ്നങ്ങളാണ് ആറടി മണ്ണിന്റെ ഉള്ളിൽ മൂടപ്പെട്ടത്.
എന്തൊക്കെ സ്വപ്നങ്ങളാണ് ആറടി മണ്ണിന്റെ ഉള്ളിൽ മൂടപ്പെട്ടത്.
ഇത് അല്ലാഹുവേ, പടച്ചവനെ, അത് ഓർക്കാതെ തന്നെ കഴിയുന്നുണ്ടോ സഹോദരങ്ങളെ?
ഇത് അല്ലാഹുവേ, പടച്ചവനെ, അത് ഓർക്കാതെ തന്നെ കഴിയുന്നുണ്ടോ സഹോദരങ്ങളെ?
മക്കളോട് സ്നേഹത്തോടെ അടുത്തൊരു കുട്ടിയെ കാണണമെന്നുള്ള പ്രതീക്ഷയോടെ സന്തോഷത്തോടെ നടന്ന സഹോദരൻ അള്ളാഹുവേ, അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് അങ്ങ് യാത്രയായി.
മക്കളോട് സ്നേഹത്തോടെ അടുത്തൊരു കുട്ടിയെ കാണണമെന്നുള്ള പ്രതീക്ഷയോടെ സന്തോഷത്തോടെ നടന്ന സഹോദരൻ അല്ലാഹുവേ, അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് അങ്ങ് യാത്രയായി.
നമുക്ക് ഓർമ്മയില്ലേ, നമ്മുടെ വീടിന്റെ ഉള്ളിലുള്ള കുരുന്നു മക്കളുണ്ടല്ലോ, നമ്മളെ വീടിന്റെ ഉള്ളിലുള്ള കൊച്ചുമക്കളുണ്ടല്ലോ.
നമുക്ക് ഓർമ്മയില്ലേ, നമ്മുടെ വീടിന്റെ ഉള്ളിലുള്ള കുരുന്നു മക്കളുണ്ടല്ലോ, നമ്മളെ വീടിന്റെ ഉള്ളിലുള്ള കൊച്ചുമക്കളുണ്ടല്ലോ.
ആ പ്രിയപ്പെട്ട കുരുന്നു മക്കളെ ഒരു നേരമൊന്ന് കാണാൻ നമ്മൾ എത്ര കൊതിക്കാറുണ്ട്.
ആ പ്രിയപ്പെട്ട കുരുന്നു മക്കളെ ഒരു നേരമൊന്ന് കാണാൻ നമ്മൾ എത്ര കൊതിക്കാറുണ്ട്.
അതുപോലെ പ്രിയപ്പെട്ട ഈ ചെറുപ്പക്കാരൻ എത്ര കൊതിച്ചിട്ടുണ്ടാകും, എത്രയോ സന്തോഷത്തോടെ കടന്നുപോയിട്ടുണ്ടാകും.
അതുപോലെ പ്രിയപ്പെട്ട ഈ ചെറുപ്പക്കാരൻ എത്ര കൊതിച്ചിട്ടുണ്ടാകും, എത്രയോ സന്തോഷത്തോടെ കടന്നുപോയിട്ടുണ്ടാകും.
കെ എം സി സിയിലെ പ്രിയപ്പെട്ട മെമ്പറും കൂടി ആയിരുന്നല്ലോ.
കെ എം സി സിയിലെ പ്രിയപ്പെട്ട മെമ്പറും കൂടി ആയിരുന്നല്ലോ.
എല്ലാ കാര്യങ്ങൾക്കും നല്ലതുപോലെ ഇറങ്ങിത്തിരിക്കുന്ന ഒരു ചെറുപ്പക്കാരനാ.
എല്ലാ കാര്യങ്ങൾക്കും നല്ലതുപോലെ ഇറങ്ങിത്തിരിക്കുന്ന ഒരു ചെറുപ്പക്കാരനാ.
പക്ഷേ റബ്ബിന്റെ ഖളാണ്, അള്ളാന്റെ ഖളാണ്, അത് മാറ്റിവെക്കാൻ പറ്റൂല.
പക്ഷേ റബ്ബിന്റെ ഖളാണ്, അള്ളാന്റെ ഖളാണ്, അത് മാറ്റിവെക്കാൻ പറ്റൂല.
അത് മാറ്റിവെക്കാൻ പറ്റൂല, അത് ഒഴിച്ചു വെക്കാൻ പറ്റൂല, ഒരിക്കലും മാറ്റിവെക്കാനും കഴിയില്ലല്ലോ.
അത് മാറ്റിവെക്കാൻ പറ്റൂല, അത് ഒഴിച്ചു വെക്കാൻ പറ്റൂല, ഒരിക്കലും മാറ്റിവെക്കാനും കഴിയില്ലല്ലോ. ഇവിടെ ഏതാ നാട്ടിൽ തന്റെ ഭാര്യ പ്രിയപ്പെട്ടവനെ ഓർക്കുകയാണ്, ഉമ്മ പ്രിയപ്പെട്ടവനെ ഓർക്കുകയാണ്, പുന്നാര മക്കൾ ഓർക്കുകയാണ്.
ഇവിടെയതാ നാട്ടിൽ തന്റെ ഭാര്യ പ്രിയപ്പെട്ടവനെ ഓർക്കുകയാണ്, ഉമ്മ പ്രിയപ്പെട്ടവനെ ഓർക്കുകയാണ്, പുന്നാര മക്കൾ ഓർക്കുകയാണ്. ഈ കാണാത്ത കുട്ടിയോട് മോനെ ഇത് നിന്റെ ബാപ്പയാണ് എന്ന് പറഞ്ഞൊന്ന് കൊടുക്കാ.
ഈ കാണാത്ത കുട്ടിയോട് മോനെ ഇത് നിന്റെ ബാപ്പയാണ് എന്ന് പറഞ്ഞൊന്ന് കൊടുക്കാ.
ഇനി ആ പെങ്ങൾ എന്താ ചെയ്യാ?
ഇനി ആ പെങ്ങൾ എന്താ ചെയ്യാ?
പടച്ചവനെ ആ പൊന്നു പെങ്ങക്ക് സബറ് കൊടുക്കണേ അല്ലാ, ആ മക്കളെയെല്ലാം നല്ല മക്കളാക്കി വളർത്തണേ അല്ലാ, നാടിനും നാട്ടുകാർക്ക് ഉപകാരപ്പെടുന്ന മക്കളാക്കി നീ വളർത്തണേ അല്ലാ.
പടച്ചവനെ ആ പൊന്നു പെങ്ങക്ക് സബറ് കൊടുക്കണേ അല്ലാ, ആ മക്കളെയെല്ലാം നല്ല മക്കളാക്കി വളർത്തണേ അല്ലാ, നാടിനും നാട്ടുകാർക്ക് ഉപകാരപ്പെടുന്ന മക്കളാക്കി നീ വളർത്തണേ അല്ലാ.
മുഅ്മിനീങ്ങളെ ചിന്തിച്ചു നോക്ക്, എത്രയോ പാവപ്പെട്ട പ്രവാസികളുണ്ട്, എത്രയോ പാവങ്ങളുണ്ട്.
മുഅ്മിനീങ്ങളെ ചിന്തിച്ചു നോക്ക്, എത്രയോ പാവപ്പെട്ട പ്രവാസികളുണ്ട്, എത്രയോ പാവങ്ങളുണ്ട്.
അവരിവിടന്ന് കടന്നു പോകുന്നത് എന്തിനാന്നറിയുമോ?
അവരിവിടന്ന് കടന്നു പോകുന്നത് എന്തിനാണെന്നറിയുമോ?
ജീവിതത്തിന്റെ രണ്ടറ്റങ്ങളെ കൂട്ടിമുട്ടിക്കാൻ, കടങ്ങളെ മാറ്റാൻ, ഒരു വീട് വെക്കാൻ, പ്രയാസങ്ങളെ മാറ്റാൻ, അതിനൊക്കെ വേണ്ടി ഓടി നടക്കുന്നവരാണ് പാവപ്പെട്ട പ്രവാസികൾ.
ജീവിതത്തിന്റെ രണ്ടറ്റങ്ങളെ കൂട്ടിമുട്ടിക്കാൻ, കടങ്ങളെ മാറ്റാൻ, ഒരു വീട് വെക്കാൻ, പ്രയാസങ്ങളെ മാറ്റാൻ, അതിനൊക്കെ വേണ്ടി ഓടി നടക്കുന്നവരാണ് പാവപ്പെട്ട പ്രവാസികൾ.
പക്ഷേ ഇത് ഒന്നല്ലല്ലോ, വാഹനാപകടത്തിലാണ് വിട പറഞ്ഞു പോയത്.
പക്ഷേ ഇത് ഒന്നല്ലല്ലോ, വാഹനാപകടത്തിലാണ് വിട പറഞ്ഞു പോയത്.
എത്രയോ കേരളക്കരയിലുള്ള പല ഭാഗത്തുള്ള എത്രയോ യുവാക്കൾ പ്രിയപ്പെട്ടവര് വണ്ടി ആക്സിഡന്റിൽപ്പെട്ട് വിട പറഞ്ഞിട്ടുണ്ട്.
എത്രയോ കേരളക്കരയിലുള്ള പല ഭാഗത്തുള്ള എത്രയോ യുവാക്കൾ പ്രിയപ്പെട്ടവര് വണ്ടി ആക്സിഡന്റിൽപ്പെട്ട് വിട പറഞ്ഞിട്ടുണ്ട്.
ചില ആളുകളുടെ മയ്യത്ത് കൊണ്ടുവെക്കാറുണ്ട്.
ചില ആളുകളുടെ മയ്യത്ത് കൊണ്ടുവെക്കാറുണ്ട്.
എയർപോർട്ടിലേക്ക് ചെന്ന് നിൽക്കുമ്പോ പെട്ടി കൊണ്ടുവരുമ്പോ ഒരു ഭാഗത്ത് സന്തോഷമാണ്, മറ്റേ ഭാഗത്ത് ദുഃഖമാണ്, അതിന്റെ അപ്പുറത്ത് അതിലും വലിയ വേർപാടിന്റെ വേദനയാണ്.
എയർപോർട്ടിലേക്ക് ചെന്ന് നിൽക്കുമ്പോ പെട്ടി കൊണ്ടുവരുമ്പോ ഒരു ഭാഗത്ത് സന്തോഷമാണ്, മറ്റേ ഭാഗത്ത് ദുഃഖമാണ്, അതിന്റെ അപ്പുറത്ത് അതിലും വലിയ വേർപാടിന്റെ വേദനയാണ്.
എയർപോർട്ടിൽ മൂന്ന് സ്ഥലങ്ങളാ.
എയർപോർട്ടിൽ മൂന്ന് സ്ഥലങ്ങളാ.
ഒന്നേതാണ് കടന്നു വരുന്നവരെ സ്വീകരിക്കാൻ നിൽക്കുന്ന, വളരെ സന്തോഷത്തോടെ സ്വീകരിക്കാൻ നിൽക്കുന്ന ഭാര്യ, സന്തോഷത്തോടെ സ്വീകരിക്കാൻ നിൽക്കുന്ന പ്രിയപ്പെട്ട ഉമ്മ, ബാപ്പയെ വാരിപ്പുണരാ നിൽക്കുന്ന പ്രിയപ്പെട്ട മക്കളോ.
ഒന്നേതാണ് കടന്നു വരുന്നവരെ സ്വീകരിക്കാൻ നിൽക്കുന്ന, വളരെ സന്തോഷത്തോടെ സ്വീകരിക്കാൻ നിൽക്കുന്ന ഭാര്യ, സന്തോഷത്തോടെ സ്വീകരിക്കാൻ നിൽക്കുന്ന പ്രിയപ്പെട്ട ഉമ്മ, ബാപ്പയെ വാരിപ്പുണരാ നിൽക്കുന്ന പ്രിയപ്പെട്ട മക്കള്.
അപ്പുറത്തൊരു ഭാഗത്തോ ബാപ്പ ഇവിടന്ന് നാട്ടിൽ നിന്ന് പോവുകയാണ്.
അപ്പുറത്തൊരു ഭാഗത്തോ ബാപ്പ ഇവിടന്ന് നാട്ടിൽ നിന്ന് പോവുകയാണ്.
ആ പ്രിയപ്പെട്ട പുന്നാര ഉപ്പാന്റെ കവിളത്ത് മുത്തം കൊടുത്ത് പൊട്ടിക്കരയുന്ന മക്കള്, സങ്കടത്തിൽ കരയുന്ന മക്കള്, വേദനയിൽ കഴിയുന്ന പൊന്നുമക്കള്.
ആ പ്രിയപ്പെട്ട പുന്നാര ഉപ്പാന്റെ കവിളത്ത് മുത്തം കൊടുത്ത് പൊട്ടിക്കരയുന്ന മക്കള്, സങ്കടത്തിൽ കരയുന്ന മക്കള്, വേദനയിൽ കഴിയുന്ന പൊന്നുമക്കള്.
എന്നാലോ ഭാര്യ കരയുന്നൊരു സ്ഥലം, മക്കള് കരയുന്ന ഒരു സ്ഥലമാണ്.
എന്നാലോ ഭാര്യ കരയുന്നൊരു സ്ഥലം, മക്കള് കരയുന്ന ഒരു സ്ഥലമാണ്.
എന്നാൽ അധികമാരും കൂട്ടാൻ വരാതെ ഒരു വാഹനവുമായിട്ട് കടന്നു വരുന്ന ഒരു സ്ഥലമുണ്ട്.
എന്നാൽ അധികമാരും കൂട്ടാൻ വരാതെ ഒരു വാഹനവുമായിട്ട് കടന്നു വരുന്ന ഒരു സ്ഥലമുണ്ട്.
അതേതാണെന്നറിയുമോ?
അതേതാണെന്നറിയുമോ?
ആ ഒരു സ്ഥലം ഏതാണ്?
ആ ഒരു സ്ഥലം ഏതാണ്?
എയർപോർട്ടിന്റെ ഒരു ഭാഗത്ത് അതാ കടന്നു വരുന്നു അനക്കമില്ലാതെ, അല്ലാ വിറങ്ങലിച്ച ശരീരവുമായി മയ്യത്തായി ഒരു പെട്ടിക്കുള്ളിലാക്കിയിട്ട് കൊണ്ടുവരുമ്പോ അതെന്തോ ഒരു വേദനയാണ്, അതെന്ത് വിഷമമാണ്, അതെന്ത് ദുഃഖമാണ്.
എയർപോർട്ടിന്റെ ഒരു ഭാഗത്ത് അതാ കടന്നു വരുന്ന അനക്കമില്ലാതെ അള്ളാ വിറങ്ങലിച്ച ശരീരവുമായി മയ്യിത്തായി ഒരു പെട്ടിക്കുള്ളിലാക്കിയിട്ട് കൊണ്ടുവരുമ്പോ അതെന്തോ ഒരു വേദനയാണ്, അതെന്ത് വിഷമമാണ്, അതെന്ത് ദുഃഖമാണ്.
കണ്ടുകൊണ്ട് നിൽക്കുന്നവർക്കത് പറ്റുമോ?
കണ്ടുകൊണ്ട് നിൽക്കുന്നവർക്കത് പറ്റുമോ?
റഫീഖ് എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരന്റെ കബറടക്കിയല്ലോ.
റഫീഖ് എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരന്റെ കബറടക്കിയല്ലോ.
എത്ര സ്വപ്നങ്ങളാണ് കബറിന്റെ ഉള്ളിലായത്.
എത്ര സ്വപ്നങ്ങളാണ് കബറിന്റെ ഉള്ളിലായത്.
പുന്നാര മക്കളെ ഒന്ന് കാണാൻ പറ്റിയോ?
പുന്നാര മക്കളെ ഒന്ന് കാണാൻ പറ്റിയോ?
ഭാര്യയെ ഒന്ന് കാണാൻ പറ്റിയോ?
ഭാര്യയെ ഒന്ന് കാണാൻ പറ്റിയോ?
സഹോദരങ്ങളെ ഒന്ന് കാണാൻ പറ്റിയോ?
സഹോദരങ്ങളെ ഒന്ന് കാണാൻ പറ്റിയോ?
മുഅ്മിനീങ്ങളെ, അതുകൊണ്ട് നിറഞ്ഞ മനസ്സോടെ പ്രവാസികളായി നിങ്ങളുടെ ഭർത്താവിന് വേണ്ടി, മക്കൾക്ക് വേണ്ടി, ഭാര്യക്ക് വേണ്ടി, കൂട്ടുകാർക്ക് വേണ്ടി, എല്ലാവർക്കും വേണ്ടി നിങ്ങളൊന്ന് ദുആരക്കുമ്പോ അവിടെയാണ് വിജയിക്കുന്നത്.
മുഅ്മിനീങ്ങളെ, അതുകൊണ്ട് നിറഞ്ഞ മനസ്സോടെ പ്രവാസികളായി നിങ്ങളുടെ ഭർത്താവിന് വേണ്ടി, മക്കൾക്ക് വേണ്ടി, ഭാര്യക്ക് വേണ്ടി, കൂട്ടുകാർക്ക് വേണ്ടി, എല്ലാവർക്കും വേണ്ടി നിങ്ങളൊന്ന് ദുആരക്കുമ്പോ അവിടെയാണ് വിജയിക്കുന്നത്.
ആ ദുആയിലൂടെയാണ് രക്ഷപ്പെടുന്നത്.
ആ ദുആയിലൂടെയാണ് രക്ഷപ്പെടുന്നത്.
ആ ദുആയിലൂടെയാണ് അള്ളാഹുവിന്റെ ഭാഗത്ത് എത്തുന്നത്.
ആ ദുആയിലൂടെയാണ് അള്ളാഹുവിന്റെ ഭാഗത്ത് എത്തുന്നത്.
അതുകൊണ്ട് മുഅ്മിനേ, ആ പ്രിയപ്പെട്ട സഹോദരനിക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടിയൊക്കെ എല്ലാവരും ഒന്ന് ദുആ ചെയ്തോ.
അതുകൊണ്ട് മുഅ്മിനേ, ആ പ്രിയപ്പെട്ട സഹോദരനിക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടിയൊക്കെ എല്ലാവരും ഒന്ന് ദുആ ചെയ്തോ.
അള്ളാഹു ആ പൊന്നുമോന്റെ ഖബർ സ്വർഗമാക്കട്ടെ.
അള്ളാഹു ആ പൊന്നുമോന്റെ ഖബർ സ്വർഗമാക്കട്ടെ.
കണ്ണെത്താത്ത ദൂരത്തോളം അള്ളാഹു വിശാലമാക്കട്ടെ.
കണ്ണെത്താത്ത ദൂരത്തോളം അള്ളാഹു വിശാലമാക്കട്ടെ.
അള്ളാഹുവേ, സ്വർഗത്തിന്റെ എല്ലാ ആനുകൂല്യങ്ങളും നീ നിറച്ചു കൊടുക്കണേ അല്ലാ, നിറച്ചു കൊടുക്കണേ അല്ലാ.
അള്ളാഹുവേ, സ്വർഗത്തിന്റെ എല്ലാ ആനുകൂല്യങ്ങളും നീ നിറച്ചു കൊടുക്കണേ അല്ലാ, നിറച്ചു കൊടുക്കണേ അല്ലാ.
എല്ലാവരും ദ്വാരക്കണം.
എല്ലാവരും ദ്വാരക്കണം.
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളൊക്കെ എപ്പോഴാണ് പോവുക എന്നറിയില്ല, ഏത് സെക്കൻഡിലാണ് പിരിയുക എന്നറിയില്ല.
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളൊക്കെ എപ്പോഴാണ് പോവുക എന്നറിയില്ല, ഏത് സെക്കൻഡിലാണ് പിരിയുക എന്നറിയില്ല.
അതുകൊണ്ട് എല്ലാ പ്രിയപ്പെട്ടവരും എല്ലാ പ്രവാസികളും സാധുക്കളാണ്.
അതുകൊണ്ട് എല്ലാ പ്രിയപ്പെട്ടവരും എല്ലാ പ്രവാസികളും സാധുക്കളാണ്.
അവർ ജീവിതത്തിന്റെ രണ്ടറ്റങ്ങൾ കൂട്ടിമുട്ടിക്കാൻ വേണ്ടി കടന്നുപോയി പെടാ പാടുപെടുന്നവരാണ്.
അവർ ജീവിതത്തിന്റെ രണ്ടറ്റങ്ങൾ കൂട്ടിമുട്ടിക്കാൻ വേണ്ടി കടന്നുപോയി പെടാ പാടുപെടുന്നവരാണ്.
അവർക്കൊക്കെ വേണ്ടി നിങ്ങൾ ദ്വാരക്കണം.
അവർക്കൊക്കെ വേണ്ടി നിങ്ങൾ ദ്വാരക്കണം.
അള്ളാഹു നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു തആല കൊടുക്കട്ടെ.
അള്ളാഹു നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു തആല കൊടുക്കട്ടെ.
സന്തോഷവും സമാധാനവും അള്ളാഹു തആല കൊടുക്കട്ടെ.
സന്തോഷവും സമാധാനവും അള്ളാഹു തആല കൊടുക്കട്ടെ.
സ്വർഗം അള്ളാഹു തആല കൊടുക്കട്ടെ.
സ്വർഗം അള്ളാഹു തആല.